കാഴ്ചയ്ക്ക് അതിമനോഹരമാണെങ്കിലും പല വെള്ളച്ചാട്ടങ്ങളും അപകട സാധ്യത ഏറെയുള്ളതാണ്. എന്നാൽ ഇടുക്കിയിൽ നിന്ന് മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിയുള്ള വെള്ളച്ചാട്ടം സഞ്ചാരികളെ ആകർഷിക്കുന്നതും അപകട സാധ്യത ഇല്ലാത്തതുമാണ്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഇവിടേക്ക് ഒട്ടേറെ ആളുകളാണ് ദിനംപ്രതി എത്തുന്നത്.
മരങ്ങളും പുഴകളും വെള്ളച്ചാട്ടങ്ങളും കുന്നിൻപുറങ്ങളുമൊക്കെയായി നാലുഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് ഇടുക്കി മാമലക്കണ്ടം. ഇടതൂർന്ന വനവും അരുവികളും നീരൊഴുക്കുമെല്ലാം കാണാൻ കഴിയുന്ന ഈ യാത്ര തികച്ചും അവിസ്മരണീയമാണ്. അടുത്തടുത്തുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് മാമലക്കണ്ടത്തേക്കുള്ള യാത്രയിലെ കാഴ്ചകളിലൊന്ന്. മിക്ക വെള്ളച്ചാട്ടങ്ങളും അപകടമൊളിപ്പിച്ചു വെക്കുമ്പോൾ ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ തീർത്തും അപകടരഹിതമാണ്. കൊച്ചുകുട്ടികൾക്ക് പോലും ധൈര്യസമേതം ഇവിടെ വെള്ളത്തിലിറങ്ങി ഉല്ലസിക്കാനാകും. ഒട്ടേറെ സഞ്ചാരികളാണ് മഴയെത്തിയതോടെ മാമലക്കണ്ടത്തെ കാഴ്ചകൾ ആസ്വദിക്കാനെത്തുന്നത്.
അത് മൺസൂൺ കാലഘട്ടങ്ങളിൽ അപകടരഹിതമായ ഒരുപാട് കുളിക്കടവുകളുണ്ട്. അതായത് അരുവികൾ, ചെറു വെള്ളച്ചാട്ടങ്ങൾ. എല്ലായിടത്തും നമുക്ക് ആ നീന്തലറിയാൻ പാടില്ലാത്ത ഓരോ ആളുകൾക്ക് ഇറങ്ങാവുന്ന തരത്തിലുള്ള സ്ഥലങ്ങളാണിത്. ഏത് നീന്തലറിയാൻ പാടില്ലാത്ത ആർക്കും ഇറങ്ങി കുളിക്കാം. വളരെ എന്താ പറയുക, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങാം. അതാണ് ഇതിനകത്ത് ഹൈലൈറ്റായിട്ട് വരുന്നത്.
ആനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലം കൂടിയാണിവിടം. വിജനമായ റോഡുകളും കൂറ്റൻ പാറക്കെട്ടുകളും മൂടൽമഞ്ഞു നിറഞ്ഞ മലനിരകളും തുടങ്ങി കാഴ്ചകൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന പ്രദേശം ഒട്ടേറെ സിനിമകളിലും ഇടം പിടിച്ചിട്ടുണ്ട്. മുൻപ് ഇടുക്കി ജില്ലയിലായിരുന്ന മാമലക്കണ്ടം ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. മൂന്നാറിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് നേര്യമംഗലം 6-ാം മൈലിൽ നിന്ന് തിരിഞ്ഞുപോയാൽ നയനമനോഹരമായ മാമലക്കണ്ടത്ത് എത്താനാകും. MC Boban, Amrita News, Idukki.